ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 30-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് ധ്യാനിക്കുക എളിമ എന്ന പുണ്യത്തെ പറ്റിയാണ്. ദൈവസന്നിധിയിൽ എളിമപ്പെട്ടുകൊണ്ട് എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പ്രഭാഷകന്റെ പുസ്തകത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വിനീത ഹൃദയത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നവനെ എത്രമാത്രം കരുതലോടുകൂടിയാണ് ദൈവം സ്വീകരിക്കുന്നതെന്നും അവന്റെ ജീവിതത്തിലേക്ക് എത്രമാത്രം കൃപകളും അനുഗ്രഹങ്ങളുമാണ് ദൈവം വർഷിക്കുന്നതെന്നും വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എളിമപ്പെടലിലൂടെയുള്ള പ്രാർത്ഥനയുടെ ജീവിതത്തെ പറ്റിയാണ് വായന നമ്മെ ഓർമ്മപ്പെടുത്തുക. കഴിഞ്ഞ ആഴ്ചയിലെ വായനയിൽ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റിയാണ് നമ്മൾ ധ്യാനിച്ചത്. ഒരു ജനത്തിൻ്റെ വിജയത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന മോശയെ നമ്മൾ കണ്ടുമുട്ടിയിരുന്നു. ഈ ആഴ്ചയിലെ വായനകൾ എല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എളിമപ്പെടലിലൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് അവൻ്റെ കൃപകളും ദാനങ്ങളും വരങ്ങളുമൊക്കെ സ്വീകരിക്കുക എന്നുള്ള വലിയ ചിന്തയാണ്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തന ഭാഗത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നുള്ള വലിയ വിശ്വാസത്തിൻ്റെ പ്രത്യാശയുടെ വലിയ വചനഭാഗങ്ങളാണ് നമ്മൾ കാണുക. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്ന് സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എളിമയോടെ കർത്താവിൻ്റെ സന്നിധിയെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഒന്നുകൂടെ ഇന്നത്തെ പ്രതിവചന സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ചവൻ്റെ ജീവിതത്തിൻ്റെ വലിയ പ്രതീക്ഷകളെ പറ്റിയാണ് നമ്മൾ കാണുക. പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ചവൻ എല്ലാത്തിലും സംതൃപ്തനായിരിക്കും എന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരമാണ് പറയുക: ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, ഞാൻ എൻ്റെ വിശ്വാസം സംരക്ഷിച്ചു, നീതിയുടെ കിരീടം എനിക്കായിട്ട് ഒരുക്കപ്പെട്ടിരിക്കുന്നു. പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു ജീവിതം നയിച്ച് ഈ ഭൂമിയിൽ നിന്നും കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു മനോഭാവത്തെയാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ കാണിക്കുക. പൂർണ്ണ സമർപ്പണത്തിലൂടെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ പൂർത്തിയാക്കി പൗലോസ് അപ്പോസ്തലനെ പോലെ പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ലൂക്കാ സുവിശേഷകന്റെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുക, രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തുക വീണ്ടും എളിമയെപ്പറ്റിയാണ്. ചുങ്കക്കാരനും ഫരിസേയനും രണ്ടുപേരും കടന്നു വരിക.
കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായിട്ടാണ്. രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള പ്രാർത്ഥന. ഒരുവൻ തൻ്റെ മേന്മകളെപ്പറ്റി കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ചുങ്കക്കാരൻ തൻ്റെ ബലഹീനത കർത്താവിൻ്റെ മുൻപിൽ നിരത്തിക്കൊണ്ട് തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ തൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ് ദൈവം സ്വീകരിച്ചതെന്ന്. തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ബലഹീനത മനസ്സിലാക്കിക്കൊണ്ട് അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വലിയ വില ലഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. തിരുവചനം അവസാനിക്കുക ഇപ്രകാരമാണ്: തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. ദൈവസന്നിധിയിൽ എപ്പോഴും വിനീത ഹൃദയത്തോടെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കും എന്ന് തിരുവചന ഭാഗം നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ എപ്രകാരമാണ് നമ്മുടെ പ്രാർത്ഥനാ രീതികൾ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ മേന്മകളും കഴിവുകളുമൊക്കെ നിരത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുകയാണോ, അതോ നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ മനുഷ്യനാണെന്നും ബലഹീനരായ മനുഷ്യരാണെന്നുമുള്ള ബോധ്യത്തോടെ നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് വിനീത ഹൃദയത്തോടെയാണോ നമ്മുടെ പ്രാർത്ഥനാ ജീവിതമെന്നും നമുക്ക് ചിന്തിക്കാം. തന്നെ തന്നെ എളിമപ്പെടുത്തിയ ചുങ്കക്കാരനെ പോലെ നമ്മുടെ ബലഹീനതകൾ കർത്താവിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട്, നമ്മുടെ ബലഹീനതകൾ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അത് നമ്മുടെ പ്രാർത്ഥനയായിട്ട് നമ്മൾ കർത്താവിലേക്ക് നൽകുമ്പോൾ അനുഗ്രഹമായിട്ട് കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് അവയെ തിരികെ നൽകും എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.